ആണെങ്കിലും വലിയ ക്രൗഡൊന്നുമില്ല. ടിക്കറ്റ് റേറ്റിൻ്റെ ആണോ?
അത് എന്തോ ആരോ എന്തോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മളെ ആരൊക്കെ ടിക്കറ്റിൻ്റെ റേറ്റ് ചെറുതൊന്നുമല്ല, നല്ല നല്ല എമൗണ്ട് ആയിട്ടാണ് കിടക്കുന്നത്.
ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ കൂടുതൽ. അത് ഒരു കളി കഴിഞ്ഞിട്ട് വലിയ സമയമൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ടൊക്കെ
അപ്പോൾ
അല്ല, ടിക്കറ്റിൻ്റെ കൊണ്ടാണോ നമ്മുടെ സഞ്ജു ടീമിൽ ഇല്ലാത്തത് കൊണ്ടാണോ?
ആയിരിക്കും.
സഞ്ജു ടീമില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. അവരുണ്ടായിരുന്നെങ്കിൽ പക്ഷെ ഒരുപക്ഷെ ക്രൗഡ് ഇങ്ങനെ ആയിരിക്കുമല്ലോ, നല്ല രീതിയിലായിരിക്കും, നമുക്ക് ക്രൗഡായിരിക്കും.
ഇഞ്ചുറി അല്ലേ?
അത് തന്നെയാണോ?
അത് തന്നെ.
ആ സഞ്ജു ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും ആയിരിക്കുമല്ലോ, നല്ല രീതിയിൽ നല്ല ആൾ ആൾ കയറിയാൽ ഉറപ്പായിട്ട്. സഞ്ജു ഇല്ലാത്തതിൻ്റെ കുറവുണ്ട് എന്തായാലും.
ബട്ടർ ബോയ് നിൽക്കണേക്കാളും നല്ലത്.
ഈ ടിക്കറ്റ് കൂടിയതിനെ കുറിച്ച് എന്താണ്?
ചിക്കൻ്റെ റേറ്റ് അല്പം കുറയ്ക്കാമായിരുന്നു, ഇതിപ്പോൾ നല്ല കൂടുതലായതുകൊണ്ട് ആ ഒരു ക്രൗഡ് ഇപ്പോൾ അയ്യായിരം എന്തോ കയറിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. അപ്പോൾ ഒരു അതിൽ വലിയൊരു വ്യത്യാസം വരുമായിരുന്നു. ടിക്കറ്റിൻ്റെ റേറ്റ് അല്പം കുറച്ച് കൊടുക്കാമായിരുന്നു, ഒത്തിരി കൂടി പോയി. ശരി, thank you.
ഇവിടെ ഗ്രൗണ്ടിൽ കാണുന്നുണ്ട്. ഓഡിയൻസ് നന്നായിട്ട് കുറവാണ്. ആ ഒരു ഓഡിയൻസ് തിരിച്ച് നേരത്തെ നമുക്കുള്ള ട്വന്റി ട്വന്റിക്ക് വൺ ഡേക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ക്രൗഡ് ഇപ്പം ഈ ഗ്രൗണ്ടിലില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ഒരു ഗ്രൗണ്ടിൽ ഈ സമയത്തൊക്കെ ഇവിടെ നല്ല ക്രൗഡാണ്, അകത്തേക്ക് നല്ല ക്രൗഡായിരുന്നു.
കഴിഞ്ഞ കളിക്കൊക്കെ നല്ല ക്രൗഡായിരുന്നു.
പുറത്തോട്ട് ഇറങ്ങാനും നമുക്കൊന്നും പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു, സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ആ ഒരു സിറ്റുവേഷൻ മാറി റേറ്റ് കൂട്ടിയപ്പോൾ.
പിന്നെ റേറ്റ് കൂട്ടിയത് തന്നെയാണ് കാരണം, അതാ സഞ്ജു ഒക്കെ ടീമിൽ ഇല്ലാത്തത് ഒരു കാരണം?
അല്ല, റേറ്റ് കൂട്ടിയതാണ് മെയിൻ കാരണം. ഇപ്പോൾ സഞ്ജുവൊക്കെ ഇല്ലാതിരുന്ന സമയത്തും ഇവിടെ ഇഷ്ടംപോലെ ഓഡിയൻസ് കയറിയിട്ടുണ്ട്. ആ ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ ഇപ്പം നന്നായിട്ട് റേറ്റ് കൂടി തന്നെയാണ് പ്രശ്നം വന്നിട്ടുള്ളത്.
ക്രൗഡ് കുറയാൻ കാരണം ടിക്കറ്റ് വർധനവാണോ നമ്മുടെ സാംസങ് കളിയില്ല?
ഇതിൻ്റെ ഈ പുറമേ നിന്ന് ഇതിനൊത്തിരി സോഷ്യൽ മീഡിയയിലൂടെ മറ്റുമുള്ള ഈ തിരുവനന്തപുരത്ത് ഇത് നടക്കുന്നത് എന്തോ മോശമായ അവസ്ഥയിലാണെന്നുള്ളൊരു വ്യാപകമായ പ്രചരണം ഉണ്ടായിട്ടുണ്ട്. അത് തെറ്റാണ്. ഗവൺമെൻറ് കരുതലോടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് നടപടി എടുത്തിട്ടില്ല. ആദ്യത്തെ അപാകത വന്നത് ടിക്കറ്റ് അല്ല, പണക്കാരൻ കണ്ടാൽ മതി പാവപ്പെട്ടവൻ കാണാം. ക്രിക്കറ്റ് പാവപ്പെട്ടവൻ്റെയും കൂടെ കളിയാണ് എന്നുള്ളത് ഗവൺമെൻറ് തിരിച്ചറിയണം. കാ കായിക മത്സരത്തിന് പാവപ്പ പാവപ്പെട്ടവനെന്നോ പണക്കാരനൊന്നും ഇല്ല. ഏ കൂലിവേല ചെയ്തും മറ്റും ചെയ്ത് ജീവിച്ച കർഷകരുടെ മക്കളാണ് ഇന്ന് ആ ഗ്രൗണ്ടിൽ ബാറ്റും പന്തുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ വേർതിരിവില്ല, കാണികളിലും ആ വേർതിരിവ് പാടില്ല. അത് പറഞ്ഞ് വളരെ തെറ്റായിപ്പോയി.
ആ പറഞ്ഞതിനോട് ഇപ്പം പണക്കാർ കാണട്ടെ പാവപ്പെട്ട കാണട്ടെ അതിനോട് യോജിക്കുന്നുണ്ട്.
എങ്ങനെ യോജിക്കാൻ പറ്റും? വിവരദോഷം പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ലല്ലോ.
അതുപോലെ ഈ ഈ ഒരു ഇത് വന്നിട്ട് ഇന്നിവിടെ വന്നിട്ട് ഇപ്പം സാംസങ് ഇല്ലാത്തതും കളിയെ വല്ലാതെ ക്രൗഡ് ബാധിക്കുന്നുണ്ട്.
സാംസൺ തിരുവനന്തപുരത്തുകാർക്ക് ഓക്കെ, സാംസൺ ഒരു വികാരമാണ്. പക്ഷേ അതിനേക്കാൾ വലിയ വികാരമാണ് ക്രിക്കറ്റ്. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഒരാൾ പോലും സാംസണിനോടുള്ള വികാരം മാത്രമായിരുന്നു ഇവിടെ ആരും വരേണ്ട കാര്യമില്ലല്ലോ, ആരും വരില്ല. ഒരു പ്രതിഷേധം അതിൻ്റെ ചെറിയൊരു അല ഉണ്ടാവാം, എങ്കിലും ക്രിക്കറ്റിനോട് താല്പര്യമുള്ളത് കൊണ്ടാണ് ജനങ്ങൾ വരുന്നത്.
ടിക്കറ്റ് റേറ്റ് ഭയങ്കര ഹൈ ആണ്. അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ കൂടുതലും കോംപ്ലിമെൻ്ററി ടിക്കറ്റ്സിലാണ് വരുന്നത്. ഇപ്പോൾ തന്നെ നമുക്കും കോംപ്ലിമെൻ്ററി കിട്ടിയതുകൊണ്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ബുദ്ധിമുട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് ഇനിയുള്ള കളിക്കെങ്കിലും ടിക്കറ്റ് റേറ്റ് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് ക്രൗഡ്സ് വരും. അങ്ങനെ ഒരുപാട് ക്രൗഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ പിന്നീട് നമുക്ക് ഒരുപാട് കളികൾ വരുള്ളൂ.
അതിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും ഇപ്പൊ ആള് കുറവാണ്.
അതെ അതെ. ആ
അതിന്റെ മൂലമായിരിക്കും ആൾക്ക് വരാത്തല്ലേ ടിക്കറ്റിന്റെ റേറ്റ്.
ആ അതെ, റേറ്റിൻ്റെ ഇഷ്യൂ, പിന്നെ നമ്മുടെ വിവാദമായ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതൊക്കെ തന്നെയാണ് കാര്യം.
വർധനവാണോ അതോ ഇന്നത്തെ സാംസൺ ക- ഇല്ല ടീമിലില്ലാത്തതാണോ നമ്മുടെ ഇവിടുത്തെ ക്രൗഡ് കുറയാൻ കാരണം?
അല്ല, തീർച്ചയായിട്ടും ടിക്കറ്റ് വർധനവിന് വർധനവ് തന്നെയായിരിക്കും ഈ ആൾ കുറഞ്ഞതിൻ്റെ കാരണം. ശരിക്കും അത് ടിക്കറ്റ് കുറച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഏകദേശം ഫുള്ളായേനെ സ്റ്റേഡിയം. അപ്പോൾ എല്ലാവരെ കൊണ്ടും താങ്ങാൻ പറ്റുന്ന ഒരു ചാർജല്ല ഇപ്പോൾ വന്നത്. മാക്സിമം നമ്മളെ ഈ ഒരു സ്റ്റേഡിയം നിലനിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്, ഇവിടുത്തെ അധികാരികൾ ചെയ്യേണ്ടത്. കാര്യം മാച്ചുകൾ കൂടുതൽ വന്നാൽ മാത്രമേ ഇവിടെ മൊത്തത്തിലൊരു പുരോഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ഇവിടെ ട്രിവാൻഡ്രത്ത് കളി നടക്കുന്നത് ഒരു സാധാരണക്കാരന് കളി കാണാനുള്ള ഒരു അവസരമാണ് വല്ലപ്പോഴും കിട്ടുന്നത്. അപ്പം ഇങ്ങനെ കൂട്ടുമ്പം അത് വന്നിട്ട് അവരെ വല്ലാതെ നിരാശപ്പെടുത്തുന്നത്.
തീർച്ചയായും ബാധിക്കും. ഒരുപാട് എല്ലാവരും എല്ലാവരെ കൊണ്ടും പറ്റുന്ന റേറ്റ് അല്ലല്ലോ ഇപ്പോൾ കൂട്ടിയപ്പോൾ എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ഒരുപാട് എല്ലാ തവണയും വരുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പം കളി കാണാൻ വന്നിട്ടില്ല. വളരെ ഒരു ഒരുപാട് ഏരിയ കാലിയായിട്ട് കിടക്കുകയാണ് സ്റ്റേഡിയത്തിൽ. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ കുറച്ച് റേറ്റ് കുറച്ച് മാക്സിമം ഈ സ്റ്റേഡിയം നിലനിർത്തുക എന്നുള്ളതാണ്
പക്ഷേ ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ നമ്മുടെ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത് ഈ ടിക്കറ്റിനെ കുറിച്ച്?
സർക്കാരിനോട് പറയുന്ന പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ മാക്സിമം ടിക്കറ്റ് റേറ്റ് കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് പറയാനുള്ള സർക്കാരിനോട്. അന്നേരം ഈ പറഞ്ഞ എല്ലാവരും സാമ്പത്തികമുള്ളവരായിരിക്കില്ലല്ലോ. ക്രിക്കറ്റ് പ്രേമികളെല്ലാവരും കാശുകാരൊന്നുമല്ല,
പൈസ ഉള്ളവൻ കണ്ടാൽ മതി എന്നുള്ള കാഴ്ചപ്പാടിനോട് യോജിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കലയും ഈ സ്പോർട്സും എല്ലാം എല്ലാവർക്കും കൂടെ ആയിട്ടുള്ള കാര്യമാണ്. അത് അതിന് പ്രത്യേകം കാശുകാർക്ക് വേണ്ടി മാത്രമായിട്ടൊന്നും ഒരു കാര്യവും നിലനിൽക്കില്ല അങ്ങനെ. അതിന് ഉദാഹരണമാണ് ഇന്നത്തെ മാച്ചിലുള്ള ഈ തിരക്ക് കുറവ്. Thank you.
എന്നുള്ളതല്ല, അത് ഒരു ഒരു ചെറിയൊരു മാനദണ്ഡമാണ്. എന്നാൽ പോലും ചില ആൾക്കാരുടെ പ്രസ്താവനകൾ കായിക പ്രേമികളെ വല്ലാത്ത രീതിയിൽ നൊമ്പരപ്പെടുത്തി എന്നുള്ളതാണ് വാസ്തവം. കാരണം കാശുള്ളവൻ മാത്രം കളി കാണാൻ പോയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കായിക ലോകം എത്തിയത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കാരണം ഒരു കളി കാണാൻ ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു ജേഴ്സി വാങ്ങണം, ഒരു ക്യാപ്പ് വാങ്ങണം, അദ്ദേഹം വരുന്ന വണ്ടിക്കൂലി എല്ലാത്തിനുമുപരി എല്ലാം സഹിച്ച് ഒരു മാച്ച് കാണാൻ വരുമ്പോൾ ഈ അധികാരവർഗം ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് ചില കായിക പ്രേമികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്നു. അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമ്പോൾ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അതാ ഈ അവസാന ഘട്ടത്തിൽ മാച്ച് തുടങ്ങി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലും സ്റ്റേഡിയം ഫുള്ളായിട്ടില്ല.
ടിക്കറ്റ് റേറ്റ് പവലിയൻ മാത്രം കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല, കളിക്ക് വേണ്ടി എന്തും ചെയ്യും.
ഇവിടെ ഇന്ന് ക്രൗഡ് കുറവാണ്. അത് ടിക്കറ്റ് റേറ്റ് കൊണ്ടാണോ നമ്മുടെ സഞ്ജു ടീമിൽ ഇല്ലാത്തത് കൊണ്ടാണോ എന്താണ്?
സഞ്ജുവിൻ്റെയും ടിക്കറ്റ് രണ്ടും ആയിരിക്കാം റീസൺ.
ടിക്കറ്റ് എന്തെങ്കിലും സജഷൻ ഉണ്ടോ ആസ് എ പബ്ലിക്?
ഇല്ല, ക്രിക്കറ്റ് അത്രയും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാകുമ്പോൾ എന്തായാലും എടുത്തിട്ട് കാണാൻ വരുമല്ലോ. രണ്ടും ഡിപ്പെൻഡ്സ്.
ഓക്കെ.
ആ ടിക്കറ്റിൻ്റെ വിലയുടെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെ കളിയല്ലേ. ഇങ്ങനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാലല്ലേ ഇനി ഇങ്ങോട്ട് കളി ഇതേപോലെയൊക്കെ വരുള്ളൂ.
അല്ല, ഇന്ന് തീരെ ക്രൗഡ് കുറവാണല്ലോ.
ക്രൗഡ് കുറവാണ്.
ആ, അതെന്തോ
ടിക്കറ്റിന്റെ റേറ്റ് അതൊരു വലിയ റീസൺ ആണ്.
ടിക്കറ്റിൻ്റെ റേറ്റ് ഒരു വലിയൊരു ഫാക്ടർ തന്നെയായിരുന്നു.
ടിക്കറ്റിൻ്റെ ആണോ സഞ്ജു ടീം ഇല്ലാത്തതുകൊണ്ടാണോ?
ആ സഞ്ജുവിൻ്റെ സഞ്ജുവിനെ സഞ്ജു ഇല്ലാത്തത് കൊണ്ട് വലിയൊരു ഫാക്ടറാണ്. സഞ്ജുവിനെ പ്രതീക്ഷിച്ചിരുന്നു കളിക്കുമെന്നുള്ളത്. ഇപ്പോൾ പരിക്കായത് കൊണ്ടായിരിക്കാം ടീമിൽ ഉൾപ്പെടുന്നത്.
പരിക്കാണ് പരിക്കാണ്.
ഇതിനകത്ത് മെയിൻ പ്രശ്നം പറഞ്ഞാൽ ആൾക്കാർ ഇത്രയും കുറയേണ്ട മെയിൻ കാരണം അത് നമ്മ ആർക്കും മനസ്സിലാവുന്നില്ല എന്തുവാ സംഭവിച്ചതെന്ന്. സാധാരണ ടി ട്വൻ്റി നടക്കുന്ന സമയത്ത് ഇവിടെ മൊത്തം ബ്ലോക്കായിരിക്കും. മിക്കവാറും നാലഞ്ച് വിക്കറ്റ് പോകുന്ന ശേഷമായിരിക്കും ആൾക്കാരെല്ലാം അകത്ത് കയറുന്നത് തന്നെ.
പിന്നെ ശരിക്കും വന്നിട്ട് സഞ്ജു ഒക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിന്ന് അത്ര.
സഞ്ജു ഇല്ലാത്ത അതൊരു മെയിൻ ഫാക്ടറാണ്, അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ ഇന്നത്തെ കളി പിന്നെ ഓൾറെഡി എല്ലാം കഴിഞ്ഞു, ഇന്ത്യ കപ്പ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.